നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. റോഡരികിൽ ബിരിയാണി വിൽക്കുന്ന കൊച്ചു പ്രേമനും താരങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായി ടുട്ടുമോന്റെ മിമിക്രി. റോഡരികിൽ ടുട്ടുമോന്റെ ബിരിയാണി വിൽക്കുന്നത് ആരൊക്കെയാണെന്ന് കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും. Kochu Preman മുതൽ പി സി ജോർജ് വരെ അടങ്ങിയ താരനിരയാണ് ബിരിയാണിയെക്കുറിച്ച് വിളിച്ചു പറയുന്നത്. കഴിഞ്ഞ ദിവസം ടുട്ടുമോൻ ഇടുക്കി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ് വൈറലാകുന്നത്. റോഡരികിൽ പൊരിവെയിലിൽ ഇരുചക്ര വാഹനം നിർത്തിയിട്ട് ബിരിയാണി പൊതികൾ വിൽക്കുകയാണ് യുവാവും അമ്മയും.
നോക്കിക്കൊണ്ട് പോകാം. ചൂട് ബിരിയാണി, ചൂട് ബിരിയാണി.
ഇതിനിടയിൽ ചിത്രീകരിച്ച വീഡിയോ ആണിത്.
കൊച്ചുപ്രേമന്റെ സൗണ്ടിലൊന്ന് ബിരിയാണി വിറ്റ്.
അമ്മ ആവശ്യപ്പെടുന്നതനുസരിച്ച് സിനിമാ
കൊച്ചുപ്രേമന്റെ സൗണ്ട്.
ആ,
താരങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ശബ്ദം അനുകരിച്ച് താൻ വിൽക്കുന്ന ബിരിയാണിയെക്കുറിച്ച് വിവരിക്കുകയാണ്. ആദ്യം കൊച്ചു പ്രേമന്റെ ശബ്ദത്തിൽ ബിരിയാണി വിൽപ്പന, പിന്നാലെ എത്തി ജാഫർ ഇടുക്കിയും പി സി ജോർജും.
ബിരിയാണിയൊക്കെ ഉണ്ട് കേട്ടോ.
ഒടുവിൽ നടൻ ജനാർദ്ദന്റെ ശബ്ദാനുകരണത്തോടെയാണ് ചെറിയ വീഡിയോ അവസാനിക്കുന്നത്.
ആ മുതലാളി ഉണ്ട്, ഒരു കാര്യമുണ്ട് കേട്ടോ. ആ ബിരിയാണി ഉണ്ട് നൂറ് രൂപ ബോർഡ് മാറ്റി. ആ ചിക്കൻ ബിരിയാണി ഉണ്ട് നൂറ് രൂപ ബോർഡ് വെക്കുന്നത്. ആ, വളരെ നന്നായിരിക്കും.
മോനെ, ഇനി ജാഫർ ഇടുക്കി ബിരിയാണി വിറ്റാ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കി.
മോളെ, അവിടെ കൂട്ടുപോകാൻ തൂക്കാലത്ത് ബിരിയാണി കച്ചവടം തുടങ്ങിയത് കേട്ടോ. നല്ല ബിരിയാണിയാന്നാ പറഞ്ഞേ. മോളൊന്ന് വാങ്ങിച്ചു നോക്ക്. ഇതിലെ കുമ്പളപ്പം നിന്ന് നടന്നാൽ മതിയോ? ഇടയ്ക്ക് ബിരിയാണിയൊക്കെ ഒന്ന് തിന്നണ്ടേ? എന്നുവെച്ച് മോള് അപ്പനോട് പറ. മോളപ്പനും മേടിക്കാൻ ഒരു അഞ്ചെണ്ണം കേട്ടോ. ഏ
ഇനി പി സി ജോർജ് ഒന്ന് പറഞ്ഞേ.
എന്റെ പൊന്നു നികേഷേ, ടുട്ടു വളവുകയില് ബിരിയാണി കച്ചവടം തുടങ്ങിയത് കേട്ടു. നല്ല സൂപ്പർ ബിരിയാണിയാ തുടങ്ങിയത്. ഒരു മര്യാദ വേണ്ടേ? അവര് ചെറുപ്പക്കാരനല്ലേ? ബിരിയാണി കച്ചവടം തുടങ്ങിയപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിക്കണേ. എന്റെ വായ നല്ല ചേട്ട വർത്താനം വരുന്നതിന് എല്ലാവരും പോയി ബിരിയാണി മേടിച്ചു. ഒരു മര്യാദ ഇല്ലാത്തവന്മാർ.
ഇനി ജനാർദ്ദനൻ എന്ന് പറഞ്ഞേ.
കൊള്ളാം കൊള്ളാം, നല്ല സൂപ്പർ ബിരിയാണി. മുണ്ടിയെരുമയ്ക്ക് പോകുന്ന വഴിക്ക് <laughs> ടുട്ടുമോന്റെ ബിരിയാണി എല്ലാരും വാങ്ങിച്ചോണ്ട് പോടാ.
Entertainment desk, ThirdEye News.